അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്തുള്ള വളരെ പ്രസിദ്ധമായ വലിയ്യുള്ളാഹി വെളിയത്തുനാട് ഉപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ദർഗാ ഷരീഫിൻ്റെ മുമ്പിലാണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രവും അതുപോലെ തന്നെ മഖാം ziyarath ഒക്കെ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ അടുത്ത കാലത്തായിട്ട് മരണപ്പെട്ടു പോയ മഹാനാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന രൂപത്തിലൊക്കെ ഇവിടുത്തെ ചരിത്രങ്ങൾ പഠിച്ച് ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് എത്തിക്കാം. അള്ളാഹു തആല ഈ മഹാന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
സമീപകാലത്ത് ജീവിച്ച് വിട പറഞ്ഞു പോയ വലിയ മഹാനാണ് വെളിയത്തുനാട് ഉപ്പാപ്പ എന്ന പേരിൽ പ്രസക്തനായ വേപ്പള്ളി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു. ഇസ്ലാമിക ചിന്തയിൽ ലയിച്ച് ഭൗതികമായ എല്ലാ സുഖാഡംബരങ്ങളും പരിത്യജിച്ച് ജീവിച്ച വലിയൊരു മഹാനായിരുന്നു വെളിയത്തുനാട് ഉപ്പാപ്പ. ചെറുപ്പം മുതൽ തന്നെ പടച്ച റബ്ബിൻ്റെ കാരുണ്യത്തിലും അവിടുത്തെ തൃപ്തിയിലും അവിടുത്തെ കാരുണ്യത്തിൽ മാത്രം അർപ്പിച്ച് മരണം വരെ ജീവിച്ച വലിയ മഹാനായിരുന്നു വെളിയത്തുനാട് ഉപ്പാപ്പ. എറണാകുളം ജില്ലയിലെ ആലുവക്ക് സമീപം വെളിയത്തുനാട് എന്ന പ്രദേശത്തെ പ്രസക്തമായ കുടുംബമാണ് വേപ്പള്ളി. ജില്ലയിൽ തന്നെ അറിയപ്പെട്ട പ്രൗഢമായ കുടുംബമാണ്. പ്രസക്തമായ അറിയപ്പെട്ട ധാരാളം വ്യക്തികൾ ഈ കുടുംബത്തിലുണ്ട്. കുഞ്ഞിക്കാമരക്കയുടെ കുടുംബമാണ് വേപ്പള്ളി. വെളിയത്തോട് നിന്ന് കൊച്ചിയിലെത്തി അവിടെ നിന്ന് മഞ്ഞാണി അഞ്ഞാമ്പാടത്തിൽ താമസമാക്കുകയും ചെയ്തു കുടുംബത്തിലെ പൂർവികരായ ആളുകൾ. പിന്നീട് വെളിയത്തുനാടുമെത്തി. ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പിതാവിൽ നിന്ന് നേടിയ ശേഷം മഞ്ഞാലി, പൊന്നാനി, ഇടപ്പള്ളി, കോട്ടയം, താത്തങ്ങാടി എന്നിവിടങ്ങളിലെ ദർസിൽ ഓതിപ്പഠിച്ചു. വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. വെല്ലൂർ ബാഖിയാത്തിലെ പഠനശേഷം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. പിതാവ് സേവനമനുഷ്ഠിച്ചിരുന്ന മഞ്ഞാലിയിൽ ഖത്തീബും മുദരിസുമായി കർമ്മവീതിയിലിറങ്ങിയ വെളിയത്തുനാട് ഉപ്പാപ്പയിൽ അധികകാലം കഴിയുന്നതിന് മുമ്പ് മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഇലാഹി ചിന്തയിൽ മഹാനവറുകൾ സദാസമയവും കഴിച്ചുകൂടി. അധികം ആരോടും ബന്ധപ്പെടാതെ ഭൗതിക കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഏകനായി ഇബാദത്തിൽ കഴിച്ചുകൂടി. ഈ ഘട്ടത്തിൽ മഞ്ഞാലിയിലെ ജോലി ഉപേക്ഷിച്ചു. ദേശാടനത്തിനിറങ്ങി ഇന്ത്യയിലുടനീളമുള്ള മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാത്മാക്കളെ ziyarath ചെയ്ത് അവിടെ താമസിക്കുകയും
അക്കാലത്ത് ജീവിച്ചിരുന്ന മഹാത്മാക്കളുമായി സമ്പർക്കം പുലർത്തുകയും അവരിൽ നിന്ന് ത്വരീഖത്തും ഇജാസത്തും സ്വീകരിച്ചു. ഈ കാലഘട്ടത്തിൽ മഹാനെക്കുറിച്ച് നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ കൂടുതൽ അറിവില്ലായിരുന്നു. ദീർഘമായ സഞ്ചാരത്തിനിടയിൽ മഹാനവറുകൾ ഇടയ്ക്കിടെ നാട്ടിൽ പ്രത്യക്ഷപ്പെടുകയും വീണ്ടും ജനങ്ങൾക്ക് ഖിദ്മത്തിലായിക്കൊണ്ട് സഞ്ചരിക്കുകയും ചെയ്തു. ഈ ഘട്ടങ്ങളിൽ പല മഹൽ വ്യക്തികളുടെ വീടുകളിലും മഹാനവറുകൾ താമസിച്ചിട്ടുണ്ട്. മഹാൻ താമസിച്ചിടങ്ങളിലെല്ലാം ധാരാളം ബറക്കത്തുകളും ഉണ്ടായിട്ടുണ്ട്. രോഗശമനത്തിനും അതുപോലെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും ആളുകൾ മഹാനവറുകളെ സമീപിച്ചു കൊണ്ടിരുന്നു. എല്ലാവർക്കും മഹാനവറുകൾ ദുആ ചെയ്തു കൊടുക്കും. ആരും തന്നെ തന്നെ പ്രശംസിക്കുന്നത് മഹാന് ഇഷ്ടമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം മഹാന്റെ പ്രധാന ഒരു ഗുണമായിരുന്നു. നബി കീർത്തനങ്ങളും മൗലിദുകളും മഹാന് ഏറ്റവും പ്രിയങ്കരമായിരുന്നു. മഹാനെ സമീപിക്കുന്നവരെ കൊണ്ട് മൗലിദ് കഴിപ്പിക്കൽ മഹാനവറുകളുടെ ഒരു പതിവ് കൂടിയായിരുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവരോട് മൗലിദ് കഴിക്കാൻ മഹാൻ നിർദ്ദേശിക്കാറുമുണ്ട്. വെളിയത്തുനാട് ഉപ്പാപ്പ വിവാഹം കഴിച്ചിരുന്നെങ്കിലും സന്താനങ്ങളുണ്ടായിരുന്നില്ല. ആലപ്പുഴയിൽ നിന്ന് മഹാൻ വിവാഹം കഴിച്ചിരുന്നതായി തൻ്റെ അനുജൻ വി കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. വെളിയത്തുനാട് ഉപ്പാപ്പയിൽ നിന്ന് അസംഖ്യം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അത് നേരിട്ടനുഭവിച്ച ധാരാളം മഹൽ വ്യക്തികൾ ജീവിച്ചിരിപ്പുമുണ്ട്. വെളിയത്തുനാട് ഉപ്പാപ്പയുടെ പിതാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് നടന്ന ഒരു സംഭവം പാനായിക്കളം പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാരുമായി ഉപ്പാപ്പയുടെ കുടുംബത്തിന് വലിയ ബന്ധമായിരുന്നു. പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ താമസിച്ചതും അദ്ദേഹം രോഗബാധിതനായതും അവസാനം വഫാത്തായതും മാറഞ്ചേരിക്കടുത്തുള്ള പുറങ്ങിലാണ്. പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ മരിച്ച തൽസമയം ഇന്നത്തെ പോലെ ബന്ധപ്പെടാൻ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അക്കാലത്ത് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള വെളിയത്ത് നാട്ടെ വീട്ടിൽ വെച്ച് വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ വെളിയത്തുനാട് ഉപ്പാപ്പ അവിടുത്തെ പിതാവിനോട് പറഞ്ഞു, പുതിയാപ്പിളയുടെ റൂഹ് അതാ പോകുന്നു. എന്തോ അസാധാരണത്വം തോന്നിയ പിതാവ് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി. ഒന്നര കിലോമീറ്റർ ദൂരമുള്ള മാളികം പീടികയിൽ പോയി അന്വേഷിച്ചു നോക്കിയെങ്കിലും ഒന്നും പിടികിട്ടിയില്ല. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ മരിച്ച വിവരത്തിനു കമ്പി സന്ദേശം വന്നപ്പോഴാണ് വാക്കിൻ്റെ പൊരുൾ എല്ലാവരും മനസ്സിലാക്കിയത്. തായ്ക്കാട്ടുകര സ്വദേശി അബ്ദുൽ ഖാദറിന് കൊല്ലങ്ങളായി കാൽമുട്ടിന് ശക്തമായ വേദന ഉണ്ടായിരുന്നു. ജോലിക്കാരനായ അദ്ദേഹം റഷ്യ, അമേരിക്ക മുതലായ സ്ഥലങ്ങളിലെ വിദഗ്ധരായ പല ഡോക്ടർമാരെയും കാണിച്ചു. പരിശോധിച്ചപ്പോഴൊക്കെ അവർ പറഞ്ഞു, ഇത് നിശ്ലേഷം മാറ്റാൻ കഴിയുന്ന രോഗമല്ല, മരുന്ന് കഴിച്ചു കൊണ്ടിരുന്നാൽ വേദനയ്ക്ക് കുറവുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം വെളിയത്തുനാട് ഉപ്പാപ്പയെ സമീപിച്ചു.
തൻ്റെ രോഗവിവരം പറഞ്ഞു. മഹാനവറുകൾ മന്ത്രിക്കുകയും ശിഫയാകുന്നതിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. അതോടെ രോഗം നിശേഷം സുഖപ്പെട്ടു. അതേപോലെ തന്നെ മഹാനവറുകൾ രാത്രിയും പകലും ഭേദമില്ലാതെ നീണ്ട യാത്രയിലായിരുന്നു. ഒറ്റക്കുള്ള യാത്ര ചിലപ്പോൾ ആരെയെങ്കിലും കൂട്ടും. വിജനമായ സ്ഥലങ്ങളുടെയും പള്ളിക്കാടുകളിലൂടെയുമുള്ള യാത്ര. രാത്രിയിൽ വെളിച്ചമില്ലാതെയാണ് മഹാനവറുകൾ സഞ്ചരിക്കാറുണ്ടായിരുന്നത്. ഈ യാത്രക്കിടയിൽ പലപ്പോഴും മഹാനെ സർപ്പം ദംശിച്ചിട്ടുണ്ട്. പക്ഷേ വിഷം മഹാന് ഏറ്റിട്ടില്ല. പലപ്പോഴും കടിച്ച പാമ്പ് ചത്തുപോയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ വിഷമേറ്റപ്പോൾ കോക്കൂർ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട മർഹൂം കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് ചെന്ന് തന്നെ മന്ത്രിക്കാൻ ആവശ്യപ്പെട്ടു. അവിടുന്ന് തന്നെ മന്ത്രിച്ചൂതിയാൽ മതിയെന്ന് കോക്കൂർ ഉസ്താദും പറഞ്ഞു. അങ്ങനെ വെള്ളം സ്വയം മന്ത്രിച്ചു കുടിച്ചു, വിഷമിറക്കി. ഇങ്ങനെ കറാമത്തുകളുടെ പ്രവാഹം തന്നെ മഹാനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ ഇരുപത്തി അഞ്ചിന് ഹിജറ ആയിരത്തി നാനൂറ്റി ഇരുപത് റബീഉൽ അവ്വൽ പത്തിന് മഹാനവറുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അനുജൻ അബ്ദുറഹ്മാൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. വീടിൻ്റെ സമീപത്തുള്ള നിസ്കാരപ്പള്ളിയുടെ അടുത്താണ് മഹാനവറുകളെ ഖബറടക്കിയിട്ടുള്ളത്. നിരവധി പേർ വിവിധ ആവശ്യങ്ങളുമായി ഇവിടെ വന്ന് ziyarath നടത്തുന്നുണ്ട്. മരണാനന്തരവും ധാരാളം കറാമത്തുകൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നു മഹാനവറുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. വേദനകളും യാതനകളുമൊക്കെ അള്ളാഹു തആല നീക്കിത്തരട്ടെ. നമ്മുടെ ഹൈറായ ഉദ്ദേശങ്ങളൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.